ഐതാമ്മയുടെ മീനിന്റെ പേര് ചോദിച്ചപ്പോഴത്തേക്ക് ഏതാ താഴോട്ട് ചൂണ്ടിക്കാണിക്കുന്നു. തത്ത, മീനിന്റെ പേരാണ് തത്ത. അപ്പം രാത്രി സമയം ഏകദേശം 1:27 AM ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ബീഫ് വഴറ്റാൻ വേണ്ടി, ബീഫ് റെഡിയാക്കാൻ വേണ്ടിയുള്ള അടുപ്പ് കത്തിക്കാൻ വേണ്ടി പോവാണ്. രാത്രി 2 മണിയായി.
ഉള്ള വെട്ടം തന്നെ ശരിയാക്കും.
അതുകൊണ്ട് ആൻറ്റി പറഞ്ഞ് ഞങ്ങൾ കറണ്ട് പോയാലും ഇല്ലേലും ഞങ്ങൾ ആ വെട്ടത്തിൽ തന്നെ റെഡിയാക്കി എടുക്കുമെന്ന് പറയുന്നത്.
ഹായ്, നമ്മുടെ ബീഫ് റെഡിയായി.
ഇങ്ങനെ നല്ല അടിപൊളി ബീഫ്.
അടിപൊളി ബീഫ്. എന്റെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിക്കേ.
ഹായ് ഫ്രണ്ട്സ്, അങ്ങനെ ഞങ്ങൾ രാവിലെ ഇറച്ചിയൊക്കെ മേടിച്ച്, ഇറച്ചി മീനൊക്കെ മേടിച്ച് തിരിച്ചു വന്നപ്പോൾ ഭയങ്കര മഴയായിരുന്നു അല്ലേ?
പിന്നെ എന്നാ മഴയായിരുന്നു.
അതുകൊണ്ട് ഭയങ്കര മഴയും കാറ്റുമായിരുന്നു. അതുകൊണ്ട് ആ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ നമ്മൾ ഒരു എത്ര കിലോ മേടിച്ചു?
മീനോ? മീൻ 5.25.
ആ മീൻ 5.25 പിന്നെ ബീഫ് മേടിച്ചായിരുന്നു 6 കിലോ. അപ്പോൾ അതെല്ലാം കറി വെക്കാൻ വേണ്ടി പോവാണ്. അത് നമ്മൾ ആദ്യം മീൻ കറിയാണ് വെക്കുന്നത്. നാളെയാണ് പരിപാടി. മീൻ കറി എന്നാലും തലേദിവസം വെക്കുവാണെങ്കിൽ നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും പിറ്റേ ദിവസം എടുക്കുമ്പോഴത്തേക്ക്. അപ്പോൾ മീൻകറി ഞങ്ങൾ ഈ വലിയ മൺചട്ടിയിലാണ് വെക്കാൻ പോകുന്നത്. അത് നമ്മൾ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി ധന്യ ചേച്ചി വന്നിട്ടുണ്ട്. വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് താഴെ നിന്ന് ശിവാൻ്റിയും വരും. അപ്പോൾ നമുക്ക് അതുകൊണ്ട് ഇവിടെ ഉണ്ടായിരുന്ന കുറച്ച് മുമ്പ് താഴോട്ട് പോരാ.
ഉണ്ടായിരുന്നു ഇപ്പൊ.
അപ്പം നമ്മുടെ കുക്കിംഗ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പൈതാമ്മ മീൻകറി വെക്കാൻ വേണ്ടിയുള്ള ചട്ടി എടുത്ത് അടുപ്പിലോട്ട് വെക്കാൻ പോവാണ്. മീൻകറിക്ക് വേണ്ടിയുള്ള വെളിച്ചെണ്ണ ചട്ടിക്കകത്ത് ഒഴിച്ച് വെച്ചിരിക്കുക. നമ്മൾ മീൻ കറി വെക്കാൻ വേണ്ടി തന്നെ മീൻ്റെ പേരാണ് അല്ല തത്ത. ഐതാമ്മയുടെ മീൻ്റെ പേര് ചോദിച്ചപ്പോഴത്തേക്ക് ഏതാ താഴോട്ട് ചൂണ്ടിക്കാണിക്കുന്നു. തത്ത, മീൻ്റെ പേരാണ് തത്ത. അപ്പോൾ ഐതാമ്മ ഇവിടെ മീൻകറി വെച്ചോണ്ടിരിക്കുവാണ്. എനിക്ക് കറി വെച്ചാൽ വരെ പോകേണ്ട ഒരു അത്യാവശ്യമുള്ളതുകൊണ്ട് മീൻകറി പകുതിക്ക് വെച്ച് ഞാൻ കാണിക്കാം. ഞാൻ കറി വെച്ചാൽ വെച്ച് പോയിട്ട് വരാം. ടാറ്റാ ടാറ്റാ. അപ്പോൾ നമ്മൾ മുമ്പേ ഐതാമ്മയുടെ മീൻകറി സ്റ്റാർട്ട് ചെയ്തപ്പോഴാണ് എടുത്തത്. അതുപാട് മീൻകറി എല്ലാം വെച്ച് കഴിഞ്ഞു. വെച്ചത് കാണിക്കും. എന്നിട്ട് അടിപൊളി മീൻകറി. പിന്നെ ബീഫാണല്ലോ സെറ്റ് അല്ലേ. ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇപ്പോൾ ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത് സുട്ടുവിൻ്റെ 7-ാം മാസത്തെ ചടങ്ങ് നടക്കുന്നതിൻ്റെ തലേന്ന് രാത്രിയാണ്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ എല്ലാം കാണുന്നത് ഒരുമാതിരി ടൈം ട്രാവൽ ചെയ്യുന്ന പോലെ പുറകോട്ട് പുറകോട്ട് പോയിക്കൊണ്ടാണ്. അപ്പം രാത്രി സമയം ഏകദേശം 1:27 AM ആയിട്ടുണ്ട്. അപ്പം കറണ്ട് വന്നും പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരു കുഴപ്പം മാത്രമേ ഉള്ളൂ. അപ്പം ഇപ്പോഴും ഐതാമ്മ കുക്കിംഗ് ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഐതാമ്മ ആൻറ്റിയുണ്ട്, സുജി ആൻറ്റിയുണ്ട്, പിന്നെ എൻ്റെ അനിയനുണ്ട്. ഞങ്ങളെല്ലാവരും കൂടെ ചേർന്നിട്ടാണ് കുക്കിംഗ് ചെയ്യുന്നത്. ബീഫിനുള്ള സവോളയെല്ലാം ഞങ്ങളെല്ലാം കൂടെ ചേർന്ന് ഇപ്പോൾ അരിഞ്ഞ് കഴിഞ്ഞതേ ഉള്ളൂ. അപ്പം രാവിലത്തേക്കുള്ള ഇഡലിയും സാമ്പാറും എല്ലാം റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് ആർക്കും ഉറക്കില്ലെന്ന് തോന്നുന്നു. 2 ദിവസമായിട്ട് സുട്ടുവിൻ്റെ 7-ാം മാസം ചടങ്ങ് നടത്താൻ വേണ്ടിയുള്ള അതിൻ്റെ ചടങ്ങിന് വേണ്ടിയുള്ള ആവശ്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് അടുക്കളയ്ക്ക് പോവാം. എന്തൊക്കെയാണ് ചെയ്യുന്നത് നമുക്കൊന്ന് കാണാം. രാത്രി 1:45 മണിയായി. അപ്പം വേണ്ട പിറ്റേ ദിവസത്തെ ഫംഗ്ഷന് വേണ്ടിയുള്ള ബീഫിന് വേണ്ടിയുള്ള സവോള എല്ലാം അരിഞ്ഞ് വെച്ചിരിക്കുകയാണ്. ഇത് ഞാനും അനിയനും കൂടാണ് അരിഞ്ഞത്. പിന്നെ ആൻറ്റിയുണ്ട്, സുജി ആൻറ്റിയുണ്ട്. എല്ലാവരും കൂടെ ഇതെന്നായിരുന്നു
സാമ്പാറിന്റെ
സാമ്പാറിൻ്റെ എല്ലാം ചേർത്ത് റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്.
ഇനി അപ്പച്ചെമ്പിനായിട്ടുള്ളത് രാവിലത്തേക്കുള്ള ഇഡലി, അത് ഏതാണ്ട് റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. ആർക്കൊന്നും ഉറക്കവും ഇല്ല. കാപ്പി കുടിച്ച് 2 മണിയായപ്പോഴും കാപ്പി കുടിച്ച് അപ്പച്ചെമ്പിനകത്ത് ഇഡലി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഉണ്ട് ഇത്ര ഇഡലി ഇപ്പം ഉണ്ടാക്കി കഴിഞ്ഞു. പിന്നെ രാവിലെ അരിയിടാൻ വേണ്ടി ചെമ്പൊക്കെ എടുത്ത് അപ്പം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിന് കുറച്ചുകൂടെ കഴിയുമ്പോഴത്തേക്ക് അരി ഇടണം.
എടുത്ത് വറ്റിച്ചിരിക്കുന്നു.
അപ്പം നമ്മൾ ബീഫ് വഴറ്റാൻ വേണ്ടി, ബീഫ് റെഡിയാക്കാൻ വേണ്ടിയുള്ള അടുപ്പ് കത്തിക്കാൻ വേണ്ടി പോവാണ്.
വഴറ്റാനുള്ള
രാത്രി 2 മണിയായി.
അതിനുശേഷം ചോറും വെക്കണം.
അതിന് ശേഷം ഇതിനകത്ത് ചോറും വെക്കണം. അപ്പം ഞാനും ആൻറ്റിയും സുജി ആൻറ്റിയും കൂടെയാണ് അടുപ്പ് കത്തിക്കുന്നത്. അടുപ്പ് കത്തിച്ചിട്ട് ബീഫിനുള്ള ഉള്ളി, സബോള
അടുപ്പ് ശരിക്കും കത്തിക്കൊണ്ടേയിരിക്കണം.
ഞങ്ങൾക്ക് കറണ്ട് പോയിട്ട് കറണ്ടൊക്കെ വന്നതേ ഉള്ളൂ.
ആ എല്ലാവരും ഇന്ന് ആക്റ്റീവ് ആയിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇന്ന് വ്ലോഗ് പൊളിക്കും.
മഴ പെയ്യല്ലേന്ന് പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിക്കുന്നു.
താഴത്തെ ഫംഗ്ഷൻ ആന്റിയുടെ ഡാൻസ് ഉണ്ടായിരുന്നു, അതെടുക്കാൻ പറ്റിയില്ല.
മഴ എനിക്കൊരു പേടി സ്വപ്നമാണ്.
മഴ പെയ്തില്ലെങ്കിൽ ബീഫും ചോറും എല്ലാം പെട്ടെന്ന് റെഡിയാവും.
പിന്നെ മറ്റേ ഇതിനകത്ത് ആ ഇതാ കമ്പി വല ഇറങ്ങി ഞാനത്
എല്ലാവരും കൂടെ ഒത്തൊരുമയോടെ ചെയ്യുമ്പോഴത്തേക്ക് ഒരു രസമുണ്ട്.
രസമുണ്ട്.
അങ്ങനെ നമ്മൾ ബീഫ് റെഡിയാക്കാൻ വേണ്ടി പോവാണ്. കടുക് ഇട്ട്, എണ്ണ ഒഴിച്ച് കടുകൊക്കെ ഇട്ടു. ഏതമ്മ നോക്കട്ടെ, കറിവേപ്പില ഇട്ട് കൊടുത്തു.
ഇത് ഏതായാലും കരിവേപ്പില ഇട്ടിരിക്കുന്നു. തേങ്ങ ഇടാൻ പോവുകയാണ്.
തേങ്ങ ഇടാൻ പോവാണ്. അപ്പോൾ അതുകൊണ്ട് ഇത്രയും ബീഫാണ് നമ്മൾ ഇന്ന് കറി വെക്കാൻ വേണ്ടി പോകുന്നത്, beef fry ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പം ബീഫിനുള്ള സബോള ഇട്ട് തുടങ്ങി. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് കറണ്ട് പിന്നെയും പോയി.
പിന്നെ പോയി.
ഇത് ഒറ്റ കുഴപ്പം മാത്രമേ ഉള്ളൂ.
എന്നാലും ഞങ്ങളുള്ള വെട്ടത്ത് തന്നെ ശരിയാക്കും.
അതുകൊണ്ട് ആൻറ്റി പറഞ്ഞു ഞങ്ങൾ കറണ്ട് പോയാലും ഇല്ലേലും ഞങ്ങൾ ആ വെട്ടത്തിൽ തന്നെ റെഡിയാക്കി എടുക്കുമെന്ന് പറയുന്നത്.
ഇത് ഉപ്പുപൊടി നോക്കണം.
അതാണ് ഒത്തൊരു എല്ലാവരും കൂടി ചെയ്യുമ്പോൾ ഒരു രസമുണ്ട്, പെട്ടെന്ന് പണിയും തീരും. കറണ്ട് വന്ന് കറണ്ട് വന്ന് ഗായ്സ്.
ഇതാ വന്നിരിക്കുന്നു.
അരിയാട്ടമുണ്ട്.
ഉണ്ടോ?
വീണ്ടും പോയി. ആന്റിക്കാണ് വെട്ടമുണ്ടോ?
ഓ, എനിക്ക് പറ്റില്ല. വരണ്ട, നമ്മളെ പരീക്ഷിക്കുവാണല്ലോ.
അങ്ങനെ അരമണിക്കൂർ നേരത്തെ വെയിറ്റിങ്ങിന് ശേഷം നമ്മൾ ബീഫ് ഗ്രില്ലിലോട്ട് ഇട്ടുകൊണ്ടിരിക്കുകയാണ്.
ഹായ്, നമ്മുടെ ബീഫ് റെഡിയായി.
ഇങ്ങനെ നല്ല അടിപൊളി ബീഫ്.
അടിപൊളി ബീഫ്. എന്റെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിക്കേ. ഒന്ന് രുചിച്ച് നോക്കിക്കേ. ഇതെടുത്ത് കളഞ്ഞിട്ട്.
നല്ല അടിപൊളി, നല്ല അടിപൊളി beef curry, beef fry.
എന്നാ
Aunty, Surya aunty, എല്ലാമേ അല്ലേ? കറണ്ട് പോയിട്ടും ഇരുന്ന്
അതിന്റെ കാബേജിലാണ്.
അതെ, എല്ലാവരും കൂടി നല്ല അടിപൊളി beef fry ഉണ്ടാക്കിയിട്ടുണ്ട്. എല്ലാം വേണ്ട.
എന്ത്?
ക്യാബേജ് അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ് അടുത്ത് ക്യാബേജ് തോരന് വേണ്ടി.
നമുക്കിതെല്ലാം.